അപ്പം ഫ്രണ്ട്സേ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഞങ്ങളിന്നൊരു വലിയ സന്തോഷ വാർത്ത പറയാനായിട്ട് വന്നതാണ്. സന്തോഷ വാർത്ത നമ്മുടെ പുതിയ വാഹനത്തിൻ്റെ ഒരു എന്താ പറയുന്നത്,
തോന്നിയ
അതിൻ്റെ ഒരു സംഭവം വെച്ചാൽ അതിൻ്റെ ഒരു റിവ്യൂ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാൻ, അതിനെ ഒന്ന് പരിചയപ്പെടുത്താനൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ.
തോന്നിയ
ഫിസിയോതെറാപ്പി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ നമ്മുടെ വണ്ടി എല്ലാവർക്കും ഒന്ന് പരിചയപ്പെടുത്തണമല്ലോ, പുതിയ വണ്ടി. അപ്പം അത് കാണാനായിട്ട് ഒരുപാട് പേര് ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പുറത്ത് വന്നിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പം വീഡിയോ തുടങ്ങുന്നതിന് മുന്നായിട്ട് നമ്മുടെ തംബ്നെയിലിൽ കണ്ടതുപോലെ പുതിയ വാഹനം എടുത്തു. നമ്മൾ കുറേ ഏറെ ആഗ്രഹിച്ച ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ള ലിജിയുടെ പുതിയ പുതിയ മാറ്റങ്ങൾക്ക് അനുസൃതമായിട്ടൊരു വണ്ടി വേണമല്ലോ.
ആ
അപ്പം അതെടുത്തു.
ആ
അതാണ് സംഭവം കേട്ടോ.
ആ
അപ്പം അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാൻ കരുതി. ഇപ്പം ലിജിക്ക് ഇപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ ബെഡിൽ നിന്ന് തനിയെ കട്ടിലെ കട്ടിലിൽ നിന്ന് തനിയെ നമ്മുടെ ഇതിലേക്ക് ഇറങ്ങിയിരിക്കും, വീൽ ചെയറിലേക്ക് ഇറങ്ങിയിരിക്കും. അപ്പോൾ ഒരുപാട് മാറ്റങ്ങളുണ്ട്. അപ്പോൾ പുതിയ വീൽ ചെയർ മേടിച്ചപ്പോൾ തന്നെ നമ്മൾ ഒത്തിരി പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പം അതാണ് സംഭവം. അപ്പോൾ അതിനെക്കുറിച്ച് അതിൻ്റെ വിശദമായ ഒരു കുറച്ചൊരു വീഡിയോ, ആ വീൽ ചെയറിൻ്റെ പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ വാഹനം എന്ന് പറയുന്നത്, നമ്മുടെ വീൽ ചെയറാണ് കേട്ടോ. അപ്പോൾ തൊട്ട് ബാക്കിൽ കാണുന്ന ഈ താറുണ്ടല്ലോ, ഇത് വേറെ ആരോ ഹോസ്പിറ്റലിൽ വന്ന ആരോ ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്തിട്ട് പോയാൽ. അപ്പോൾ ലിജി കണ്ടപ്പോൾ ഒരു ഈ താറിൻ്റെ ഫ്രണ്ടിൽ നിന്നൊരു ഫോട്ടോ എടുക്കണത്. ഇവിടെ ബെൻസും മിനി കൂപ്പറും എന്ന് വേണ്ട എല്ലാ സാധനങ്ങളൊക്കെ വരാറുണ്ട് ഇല്ലേ? ബി എമ്മും ഡോക്ടേഴ്സിനെല്ലാം ബി എമ്മും ബെൻസും അതും ഇതൊക്കെ ഉണ്ട് കേട്ടോ, അല്ലേ?
അവിടെ
ആരും വിശ്വസിക്കില്ല.
വിശ്വസിക്കുക.
ആ അപ്പോൾ അതുകൊണ്ട്
അതിൻ്റെ പേര് മിനി കുപ്പനെ കുഞ്ഞിപ്പന്നെ
ബെൻസിൻ്റെ പേര് മിനി കൂപ്പറിൻ്റെ ആ മുന്നിൽ നിന്ന് ആരെന്തായാലും വിശ്വസിക്കത്തില്ല നമ്മളാ വണ്ടി എടുത്തെന്ന്. അപ്പോൾ താറാകുമ്പോൾ ചിലപ്പം ചിലപ്പോൾ ആരെങ്കിലും വിശ്വസിച്ചാലോ എന്നിട്ട് ഞങ്ങൾ ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്നൊരു ഫോട്ടോ എടുത്തിട്ട് അങ്ങനെ തമ്മിൽ ഇട്ടാണ് അല്ലേ?
ആ ആ ആ
അതാണ് സംഭവം. അപ്പം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഇനി ഞങ്ങളുടെ വാഹനത്തിൻ്റെ റിവ്യൂ ആണ് ഇനി ചെയ്യാൻ പോണേ കേട്ടോ. അത് നമുക്ക് അപ്പോൾ ചെയ്യാം. അതിന് മുന്നേ വീൽ ചെയറും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാം. നമ്മുടെ വാഹനം എന്ന് പറഞ്ഞാൽ നമ്മുടെ പുതിയ വീൽ ചെയറാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം അത്. അപ്പോൾ നമ്മുടെ വീൽ ചെയറിൻ്റെ ഓരോ പരിപാടികളായിട്ട് ലിജി കാണിച്ചു തരാം കേട്ടോ. ആദ്യം നമ്മുടെ സൈഡ് സംഭവം ഇളക്കുന്നതാണ്. അത് ലിജി ആ ഇവിടെ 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 ആ ഇളക്കി കാണിക്ക്. ആ ഇതിപ്പോൾ സൈഡ് ഓപ്പൺ ചെയ്യാം കേട്ടോ ഇങ്ങനെ.
രണ്ട് സൈഡ് ഞങ്ങൾക്ക് ഓപ്പൺ ചെയ്യാം. ഇത് ഫുള്ള് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ലിജിക്ക് ഫ്രീ ആയിട്ട് കട്ടിലേക്ക് കയറി ഇരിക്കാം, കട്ടിലേക്ക് തിരിച്ച് ഇറങ്ങി ഇതിനകത്തോട്ടിരിക്കാം. അങ്ങനെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ആ ഒരു വീൽ ചെയറിൻ്റെ സൈഡ് വീൽ സൈഡ് ഹാൻഡ് റെസ്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള സൈഡിലെ ആ ഒരു ഷീൽഡും കാര്യങ്ങളൊക്കെ ഇളക്കുന്നതിലൂടെ അങ്ങനെ സംഭവിക്കാം കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് ഫ്രണ്ടിൽ അത് ഇളക്കാൻ പറ്റും. അതിനിവിടെ ഇങ്ങനൊരു സംഭവമുണ്ട്. ഇവിടെ ഒരു സ്വിച്ച്, ഇവിടെ ഇത് ഇവിടെ ഇങ്ങനെ സാധനമുണ്ട്. അതിങ്ങനെ ഞെക്കി കഴിഞ്ഞാൽ ഇങ്ങനെയല്ല, കാല് മാറ്റി, കാലെവിടെ ഇരിക്കുന്നുണ്ടോ മാറാത്തെ, കാലെടുത്ത് കാല് പൊക്കി പിടി. ആ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഇത് തനിയെ ഈ സൈഡിലേക്ക് വരും. പിന്നെ ഇതിങ്ങനെ ഊരിയെടുത്ത് വെക്കാം. അങ്ങനെ ഉണ്ട് കേട്ടോ. പിന്നെ അതൊരു സംഭവം കേട്ടോ. അത് കണക്ക് രണ്ട് സൈഡിലും മാറ്റാം. പിന്നെ മെയിനായിട്ട് നമ്മുടെ പഴയ വീൽ ചെയറിൽ നിന്ന് വ്യത്യാസമായിട്ടുള്ളത് വെച്ചാൽ ഇതിനകത്ത് ഹാൻഡ് ബ്രേക്ക് ഉണ്ട്. ഇതിന് ബ്രേക്ക് കൊടുക്കാം. ഇവിടെ ബ്രേക്കുണ്ട്. ഞാൻ ബ്രേക്ക് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ബ്രേക്ക് മാറി. അത് നല്ലൊരു സംഭവമായിട്ട് തോന്നി. ബ്രേക്ക് കൊള്ളാം. പിന്നെ ഇതിൻ്റെ മെയിൻ ഇത് പ്രത്യേകത എന്ന് വെച്ചാൽ ഈ വീല് നമുക്ക് പെട്ടെന്ന് അഴിച്ചു മാറ്റാം. അതായത് ഇതിനകത്ത് ഇങ്ങനെ പ്രസ് ചെയ്താൽ ഈ വീല് ഇങ്ങോട്ട് ഊരിപ്പോരും. ഇപ്പോൾ ഊരിക്കഴിഞ്ഞാൽ ലിജി നിലം പൊത്തി താഴെ വീഴും. പിന്നെ അതുകൂടാതെ ഇവിടെ ലിവറുണ്ട്. ലിജിക്ക് ബ്രേക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ ഇവിടെ മാറ്റാം. പിന്നെ സൈസ് കറക്റ്റ് ഫിറ്റാണ് കേട്ടോ. ലിജിക്ക് കുറച്ച് സൈസ് അവിടെ എവിടെയും കുറവുണ്ട്. പിന്നെ ലിജി ഇനിയും കൂടെ കുറച്ചുകൂടെ വീല് വെയിറ്റും കാര്യങ്ങളൊക്കെ കുറയുകയാണെങ്കിൽ ലിജി ഉടുപ്പിങ്ങനെ പിടിച്ചേ. ആ ഇപ്പം ആ ടീഷർട്ടൊക്കെ ഇച്ചിരി ലൂസായിട്ടുണ്ട് കേട്ടോ ലിജിക്ക്. അത് ഭയങ്കര ടൈറ്റായിരുന്നു നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത്, അത് ഇച്ചിരി ലൂസായിട്ടുണ്ട്. അപ്പം ഇനി കുറച്ചുകൂടെ വെയിറ്റും കാര്യങ്ങളൊക്കെ കുറയുകയാണെങ്കിൽ കുറച്ചുകൂടെ സ്പേസ് അവിടെ അധികം വരും. പിന്നെ ഭയങ്കര വെയിറ്റ്ലെസ് ആണ്. എനിക്ക് തള്ളിക്കൊണ്ട് നടക്കാനും ഒക്കെ ഭയങ്കര ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണിത് കേട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ പ്രത്യേകതകളും കാര്യങ്ങളും. ഈ വീൽ ചെയറിൻ്റെ പ്രത്യേക കാര്യം. പിന്നെ ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഏ ഒരു കാര്യം പറ പറയാം. വീൽ ചെയർ
ഇതരാകുമ്പോ കുഞ്ഞിക്കൂടെ
ആ ആ കുനിഞ്ഞു കൂടിയായിരിക്കുന്നത്. ഇതിനകത്താകുമ്പം ഈ ഒരു വീൽ ചെയറിൻ്റെ പ്രത്യേകം മെയിനായിട്ടുള്ളതെന്ന് വെച്ചാൽ പഴയ വീൽ ചെയറിൽ ലിജി ഇങ്ങനെ കൂനിയായിരുന്നു ഇരിക്കുന്നത്, തറയായിട്ട് കുനിഞ്ഞായിരുന്നു ഇരിക്കുന്നത്. ഇതിലേക്ക് വന്നപ്പം ഇതിലേക്ക് വന്നപ്പോൾ നിവർന്നിരിക്കാൻ പറ്റും. അതാണ് മെയിനായിട്ടുള്ള സംഭവം. നിവർന്നിരിക്കാൻ പറ്റും. കാരണം വെച്ചാൽ ഈ ഹാൻഡ് റെസ്റ്റ് ഇച്ചിരി കൂടെ താഴെയായിരുന്നു. മറ്റേത് ഹാൻഡ് റെസ്റ്റ് വരുന്നത് ഈ ഭാഗത്തായിട്ട് വരുമായിരുന്നു. അപ്പോൾ അതവിടെ കൈ ഇങ്ങനെ വെക്കുമ്പം എങ്ങനെ ഇരിക്കും, അങ്ങനെ ഇരുന്നു, ഇങ്ങനെയായിരുന്നു ഹാൻഡ് റെസ്റ്റ് ഉള്ള സമയത്ത് വെച്ചുകൊണ്ടിരുന്നത് അല്ലേ. പിന്നെ നമ്മളെപ്പോഴും പുറത്ത് പ്രതലങ്ങളിൽ
ഇപ്പൊ ഇരിക്കാൻ
ഇപ്പം ഇപ്പം ഇങ്ങനെ ഇരിക്കുകയല്ലേ,
ആ കമ്പട്ട
ഇപ്പം കംഫർട്ടായിട്ടിരിക്കുകയല്ലേ.
ആ.
പിന്നെ വീൽ ചെയർ വേറൊരു പ്രത്യേകത മേടിച്ചപ്പോൾ ഇത് ടയറാണ് കേട്ടോ. ഇത് നമ്മുടെ സൈക്കിളിൻ്റെയൊക്കെ ടയറാണ്. അകത്തൊരു ട്യൂബും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം എയർ തീരുന്നതനുസരിച്ച് എയർ അടിക്കാം. അപ്പം അതെന്താ പ്രത്യേകത വെച്ചാൽ നമ്മളെപ്പോഴും കല്ലും മണ്ണും ഒക്കെ ഉള്ള പ്രതലത്തിൽ കൂടെ പോകുന്നില്ല. അപ്പം അതിങ്ങനെ അതിലൂടെ പോകുമ്പോൾ ഇങ്ങനെ പ്രസ്സായിട്ട് അത് ആ സ്ഥലത്തൂടെ നല്ല രീതിയിൽ ഈസി ആയിട്ട് പോകാൻ പറ്റും. അതാണ് ഈ ഒരു വീൽ ചെയറിൻ്റെ മറ്റൊരു പ്രത്യേകത. പിന്നെ അതിന് പമ്പൊക്കെ ഉണ്ട്. പമ്പ് നമ്മുടെ സൈത്തിന്റെ ഷോപ്പിൽ നിന്ന് സൈത്തൊരു പമ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ വീഡിയോ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ ചെയ്യാനായിട്ട് കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിത് വാങ്ങിക്കാനായിട്ട് ഈ ഒരു വീൽ ചെയർ വാങ്ങിക്കാൻ സപ്പോർട്ട് ചെയ്ത നമ്മുടെ സബ്സ്ക്രൈബറാണ്. അപ്പം പേര് വ്യക്തമാക്കാനായിട്ട് സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാത്തത്. അപ്പോൾ അവരോട് ഞങ്ങളുടെ നന്ദിയും കാര്യങ്ങളൊക്കെ ഇപ്പോൾ വീണ്ടും അറിയിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഹോസ്പിറ്റലിൽ വന്നിട്ട് നമ്മുടെ പാർക്കിങ്ങിലാട്ടോ, ഹോസ്പിറ്റലിൽ പാർക്കിങ്ങിലുള്ള. അപ്പോൾ ഇവിടെ ഒന്നും ലിജി കണ്ടിട്ടില്ല. അപ്പോൾ ഇവിടെ ഒന്ന് കാണണമെന്ന് പറഞ്ഞ് വന്നപ്പോഴാണ് ഈ വീഡിയോയുടെ ഇൻട്രോയിൽ പറഞ്ഞ പോലെ ദേ ഇവിടെ ഒരു താറ് കിടന്നത്. സാധാരണ ഇവിടെ ഒരുപാട് വണ്ടികളൊക്കെ കിടക്കാറുണ്ട്. ഞങ്ങൾ അങ്ങനെ അപ്പോൾ ലിജി പറഞ്ഞു നമ്മൾ ബെൻസിൻ്റെ ഫ്രണ്ട് മിനി കൂപ്പറിൻ്റെ ഒക്കെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ എടുത്തിട്ട് എടുക്കാമെന്ന് കരുതിയിട്ട് അവിടെ നിന്ന് വന്നത്. പക്ഷെ ഇവിടെ ഒന്നും വണ്ടിയൊന്നുമില്ല. അപ്പോൾ തമ്പനയിൽ നിങ്ങളെ പറ്റിച്ചതല്ല, ഒരു രസം, ഒരു തമാശ കേട്ടോ. പറ്റിച്ചാണെന്ന് പറഞ്ഞാൽ ചീത്ത വിളിക്കല്ലേ ഞങ്ങളെ, അല്ലേ? ഒരു തമാശ അത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ അതാണ് ഈ ആ താറിൻ്റെ ഫ്രണ്ടിൽ നിന്ന് വീഡിയോ എടുത്ത കേട്ടോ. അതാണ് വീൽ ചെയറിനെ കുറിച്ച് കൃത്യമായിട്ട് പറയാനുള്ള കാര്യം. പിന്നെ ഈ വീഡിയോ എടുക്കുന്നത് ഇന്നലെയൊക്കെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇന്നലെ ഞങ്ങൾ ഇതുമായിട്ട് നമ്മുടെ ബീച്ചിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബീ വീൽ വീൽ ചെയറുമായിട്ട്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ സൈ സജിത്ത് ഒരു ബാഗ്, അവൻ്റെ ക്യാമറ ബാഗും അവൻ്റെ ഫോണും ഏകദേശം രണ്ട് ലക്ഷം രൂപയോളം വിലയുള്ള സാധനങ്ങൾ ഒരു ഷോപ്പിൽ വെച്ച് മറന്ന്, എന്നിട്ട് അവനത് ബീച്ചിൽ അവൻ്റെ വർക്കിന് പോയി. അങ്ങനെ ഈ ബാഗ് എടുത്തുകൊണ്ട് ചെല്ലണേന്ന് പറഞ്ഞ് ഞങ്ങളെ വിളിച്ചു. ഈ ഒരു സാധനത്തിന് അത്ര വിലപിടിപ്പുണ്ടായിട്ട് ഞങ്ങൾ പിന്നെ ഒന്നും നോക്കിയില്ല. അപ്പോഴേ വീൽ ചെയർ സാധനം എടുത്തുകൊണ്ട് പിന്നെ ഞങ്ങൾ ബീച്ചിൽ പോയിരുന്നു. ബീച്ചിൽ നിന്നപ്പോൾ നമ്മുടെ ഒരുപാട് ഫോളോവേഴ്സിനെ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ അവിടെ വെച്ച് കണ്ട് അങ്ങനെ. പക്ഷേ വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്തില്ല. കാരണം ഫസ്റ്റ് വീഡിയോ ഇത് ചെയ്യണമെന്ന് വിചാരിച്ചു. നിങ്ങളോട് ഈ വീൽ ചെയറിനെ കുറിച്ചുള്ള കാര്യങ്ങൾ കാണിച്ചതിന് ശേഷം മാത്രമേ ഞങ്ങൾ ഈ വീൽ ചെയറുമായിട്ട് എവിടെയെങ്കിലും പോകുന്നത് കാര്യം വീഡിയോ ചെയ്യുള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. പിന്നെ നമ്മൾ മെയിനായിട്ട് പറയാനുള്ള വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വീൽ ചെയർ വാങ്ങാതിരുന്നതുകൊണ്ടാണ് കൊല്ലത്തെ വീട്ടിൽ പോകാതിരുന്നതും. പിന്നെ നമ്മുടെ വീട്ടിൽ അതിശക്തമായ വെള്ളവും കാര്യങ്ങളും കയറുന്നത് പ്രശ്നങ്ങൾ വേറെയുണ്ട്. അപ്പോൾ വീൽ ചെയർ വെള്ളമൊക്കെ മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഉടനെ മാറുമായിരിക്കും. ഇപ്പം നല്ല രീതിയിൽ വീൽ വീൽ ചെയർ വീൽ വീട്ടിൽ നല്ല രീതിയിൽ വെള്ളവും കാര്യങ്ങളൊക്കെ കയറുന്നുണ്ട്. അപ്പോൾ വെള്ളവും കാര്യങ്ങളൊക്കെ കയറുന്നത് മാറിക്കഴിഞ്ഞാൽ വീട്ടിൽ പോകണമെന്നൊക്കെ കരുതിയിരുന്നു. ഇനിയിപ്പം വീട്ടിൽ പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഈ വെള്ളത്തിൽ ലിജി ഞാനും അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കും എന്ന് തോന്നുന്നു. പിന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെ വീടിൻ്റെ പാലുകാച്ചാണ് നാട്ടിൽ തന്നെ ഉള്ളത്. ഞങ്ങൾ ഞാൻ എനിക്ക് അത്രേ പോകേണ്ട ഒരു വ്യക്തിയാണ്, ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്തൊരു പരിപാടിയാണത് കേട്ടോ. ആ പക്ഷേ എനിക്ക് പോകാൻ ഇപ്പം സാധിച്ചില്ല. വീട്ടിൽ വെള്ളവും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മൾ അവിടെ പോയി നിൽക്കാൻ പറ്റില്ല. വീട്ടിൽ പാല് അവൻ്റെ ഹൗസ് വാങ്ങിന് പോയിട്ട് തെറ്റ് തരാനും പറ്റില്ല. അപ്പോൾ അതാണ് സംഭവം. അതുകൊണ്ട് അത് മിസ്സായി പോയി. കുഴപ്പമില്ല. അമ്മ വീട്ടിൽ അമ്മയൊക്കെ പോവും, പരിപാടിയിലെ പങ്കും. ഞാൻ പിന്നെ ആളോട് വിളിച്ച് പറയാൻ പറയും എനിക്ക് സാഹചര്യം ഇതാണ്, പിന്നെ ആൾക്ക് മനസ്സിലാവും. പിന്നെ അടുത്ത എപ്പോഴായാലും പോകാം ലിജി. ലിജിക്ക് പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഞങ്ങൾ ലിജി ആദ്യം വീട്ടിൽ വന്ന സമയത്ത് പലർക്കും ചിലപ്പോൾ പണ്ടേ വീഡിയോ കാണുന്ന പലർക്കും അറിയാം, ലിജി ഫസ്റ്റ് ടൈമായിട്ട് നമ്മുടെ കൊല്ലം വീട്ടിലേക്ക് വരുന്ന മൺട്രോത്തുരുത്തിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ ലിജി വന്നതിൻ്റെ അന്ന് രാത്രി നമുക്ക് കുറേ മീനൊക്കെ പിടിച്ച് ലൈവായിട്ട് അന്നേരം രാത്രി കായലിൽ പോയിട്ട് മീനെ പിടിച്ചിട്ട് കരിമീനൊക്കെ പിടിച്ചുകൊണ്ട് വന്ന് ലിജിക്ക് കഴിക്കാൻ കൊടുക്കണമെന്ന് പറഞ്ഞ് കൊണ്ടുവന്നൊരു ഫ്രണ്ടിനെ ഓർമ്മയുണ്ട്. കുക്കു എന്നാണ് ഞാൻ വിളിക്കുന്നത്. ആളുടെ പേര് നിതിൻ എന്നാണ് കേട്ടോ. അവൻ്റെ വീടിൻ്റെ പാലാച്ചാണ്. അപ്പോൾ എനിക്കൊരു മിസ് ചെയ്യാൻ പറ്റാത്തൊരു പരിപാടിയായിരുന്നു. അപ്പോൾ അത് മിസ്സായി. പിന്നെ ക്രിസ്മസ് ഞങ്ങൾ ഇവിടെ ആയിരിക്കും. ഇനിയിപ്പോൾ അമ്മയുടെ അച്ഛനോട് ഇങ്ങോട്ട് വരാൻ പറ്റുമെന്ന് അവരോട് ചോദിക്കണം. കാരണം വീട്ടിൽ വെള്ളം കയറി കിടക്കുന്ന കാരണം ഇങ്ങോട്ട് വരാനും പറ്റത്തില്ല. അത് വേറെ സാഹചര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യം കാര്യങ്ങളില്ലേ. അപ്പം ഇതൊരു ചെറിയ വീഡിയോയും കാര്യങ്ങളും ആയിരുന്നു. നമ്മളെ ഫിസിയോതെറാപ്പിക്ക് വന്നതിന് ശേഷം ഞങ്ങൾ കഴിഞ്ഞ ദിവസം വീഡിയോ എടുക്കാത്തതിൻ്റെ കാര്യം, വീൽ ചെയർ കിട്ടിയിട്ട് ഒരു ദിവസം വീഡിയോ എടുക്കാത്തതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങളെ ഇത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണമെന്നുണ്ടായിരുന്നു. വീൽ ചെയർ നമുക്ക് ആ ഒരു സാഹചര്യം, ഈ ഒരു വീൽ ചെയർ നമ്മൾ ആഗ്രഹിച്ച വീൽ ചെയറാണ്. നമ്മൾ പക്ഷേ ഒരു ചെറിയ വീൽ ചെയർ മേടിക്കാൻ വേണ്ടി ഇരുന്നതാണ്. കാരണം കുറച്ച് അത് കാര്യം അങ്ങനെയാണ്, ഒരു ചെറിയ വീൽ ചെയർ മേടിക്കാൻ ഇരുന്നത്. അപ്പോൾ നമ്മൾ ചെറിയ വീൽ ചെയർ മേടിക്കേണ്ട, നല്ലൊരു വീൽ ചെയർ മേടിക്കുമെന്ന് പറഞ്ഞ് നമ്മളെ ഹെൽപ്പ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ വീൽ ചെയർ വാങ്ങിയത്. അപ്പം സന്തോഷം, നന്ദി ഒരുപാട്. അപ്പം എല്ലാവർക്കും happy Christmas and happy new year. Happy new year ഇപ്പോൾ പറയാം കേട്ടോ. അപ്പം ഇങ്ങനൊരു ചെറിയ വീഡിയോ ചെയ്യാൻ കരുതിയോണ്ടാണ് കേട്ടോ. അപ്പം ലിജി ബാക്കി പറയാം. അപ്പോൾ നമ്മൾ എല്ലാവരോടും ഒരിക്കൽ കൂടെ ക്രിസ്മസും ഹാപ്പി ന്യൂ ഇയർ ഒക്കെ പറയാൻ നിർത്തുകയാണ് കേട്ടോ. നമുക്ക് ഇനി ഒരു വാക്കറും കൂടെ മേടിക്കണം. ലിജിക്ക് വീട്ടിൽ വാക്കർ ട്രൈ ചെയ്യണം. നമ്മുടെ വാക്കർ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ലിജി ഡിസ്ചാർജ് ആവുന്ന സമയത്ത് ഞാൻ ഒരു വാക്കർ വാങ്ങിയിട്ടാണ്. പക്ഷേ അതെല്ലാം തുരുമ്പ് പിടിച്ച്, നമ്മുടെ ഭയങ്കര ഉപ്പല്ലേ, തുരുമ്പ് പിടിച്ച് പോയി. അപ്പോൾ ഒരു വാക്കർ കൂടെ വാങ്ങിക്കണം. അപ്പോൾ അതിനുള്ള പൈസയും കൂടെ ഇട്ട് തന്നിട്ടുണ്ട്.
അത്
ആ
എൻ്റെ പാട്ട് നല്ല പാട്ട് നല്ലല്ലോ.
നിൻ്റെ അത് പാകത്തില്ല, അത് ഇച്ചിരി അത് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ പറ്റും. പക്ഷേ ഇനി പറ്റത്തില്ല, കേട്ടോ. അതിന് ആക്രി കൊടുക്കാനേ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്കൊരു വാക്കറൂടെ മേടിച്ച് അതുകൂടെ ട്രൈ ചെയ്യണം. അപ്പോൾ നമുക്ക് എന്തായാലും കോഴിക്കോട് വിടുമ്പോൾ നമുക്ക് എന്തായാലും നടന്നു പോകണം. അതിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാണ്ടിരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ എല്ലാവരും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ വരുന്നവരെല്ലാവർക്കും
Bye bye.
Bye bye.